12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ. 12 രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് അനാഥൻ. എന്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിന്റെ പാഷാണതിമിരമില്ല, ഉള്ളിനഗ്നികോണിൽ കാറ്റുരഞ്ഞു തീചീറ്റുന്ന നഗ്നമാം ദുസ്വർഗകാമമില്ല. വാഴ്വിൻ ചെതുമ്പിച്ച വാതിലുകൾ അടയുന്ന, പാഴ്നിഴൽ പുറ്റുകൾ കിതപ്പാറ്റി ഉടയുന്ന, ചിതകെട്ടി കേവലത ധ്യാനത്തിലുറയുന്ന, ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി, ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി നേരി ചികയുന്ന ഞാനാണ് ഭ്രാന്തൻ, മൂകമുരുകുന്ന ഞാനാണ് മൂടൻ. നേര് ചികയുന്ന ഞാനാണ് ഭ്രാന്തൻ, മൂകമുരുകുന്ന ഞാനാണ് മൂടൻ. കോയ്മയുടെ കോലങ്ങളെരിയുന്ന ജീവിത ചുടലയ്ക്ക് കൂട്ടിരിക്കുമ്പോൾ, കോയ്മയുടെ കോലങ്ങളെരിയുന്ന ജീവിത ചുടലയ്ക്ക് കൂട്ടിരിക്കുമ്പോൾ, കോവിലുകളെല്ലാം ഒതുങ്ങുന്ന കോവിലിൽ കഴകത്തിനെത്തി നിൽക്കുമ്പോൾ, കോലായിലെ കാലമൊരു മന്തുകാലുമായി തീകായുവാനിരിക്കുന്നു. ചീർത്ത കൂനങ്കിനാക്കൾ തൻ കുന്നിലേക്ക് മേഘകാമങ്ങൾ കല്ലുരുട്ടുന്നു. പൊട്ടിവലിയുന്ന ദിശയെത്തുമുപശാന്തിയുടെ മുട്ടുകൾ വിരഞ്ഞു നടകൊള്ളുകേ. ഓർമ്മയിലൊരൂടുവഴി വരരുചി പഴമയുടെ നേർവരയിലേക്ക് തിരിയുന്നു. ഓർമ്മയിലൊരൂടുവഴി വരരുചി പഴമയുടെ നേർവരയിലേക്ക് തിരിയുന്നു. ഇവിടെയല്ലോ പണ്ടൊരദ്വൈതി പ്രകൃതി തൻ മൃതശുദ്ധി വഴിവാർന്നൊരെന്നമ്മയൊന്നിച്ച് ദേവകൾ തുയിലുണരുമിടനാട്ടിൽ ദാരുകല പാവനകൾ വാർക്കുന്ന പൊന്നമ്പലങ്ങളിൽ പുഴകൾ വെൺപാവിനാൽ വെൺമനെയ്യും നാട്ടുപൂഴിപ്പരപ്പുകളിൽ ഓതിരം കടകങ്ങൾ നേരിന്റെ ചുവടുറപ്പിക്കുന്ന കളരിയിൽ നാണം ചുവക്കും വടക്കിനിത്തിണ്ണയിൽ. ഇരുളിന്റെ ആഴത്തിൽ അധ്യാത്മ ചൈതന്യം ഇമവെട്ടി വിരിയുന്ന വേടമാടങ്ങളിൽ ഈറകളിളന്തണ്ടിൽ ആത്മബോധത്തിന്റെ ഈണം കൊരുക്കുന്ന കാടകപ്പൊന്തയിൽ പുള്ളും പരുന്തും കുരുത്തോലനാഗവും വള്ളുവച്ചിന്തു കേട്ടാടും വനങ്ങളിൽ ആടിമേഘം പുലപ്പേടി വേഷങ്ങളഞ്ഞാവണി പൂവുകൾ നീട്ടും കളങ്ങളിൽ അടിയാർ തുറക്കുന്ന പാടപ്പറമ്പുകളിൽ അഗ്നിസൂക്ത സ്വരിത യജ്ഞവാടങ്ങളിൽ വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ, വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ വർണ്ണങ്ങൾ വറ്റുമന്മതവാദ വിഭ്രമച്ചുഴികളിൽ അലഞ്ഞതും കാർമണ്ണിലുയിരിട്ടൊരാശമേ ആര്യത്ത് മൂർജരേണുക്കൾ ചൊരിഞ്ഞതും.
12 മക്കളത്രേ പിറന്നു, ഞങ്ങൾ 12 കയ്യിൽ വളർന്നു. കണ്ടാലറിഞ്ഞേക്കുമെങ്കിലും തങ്ങളിൽ രണ്ടെന്ന പാപം തികഞ്ഞു. രാശിപ്രമാണങ്ങൾ മാറിയിട്ടോ നീചരാശിയിൽ വീണുപോയിട്ടോ, രാശിപ്രമാണങ്ങൾ മാറിയിട്ടോ നീചരാശിയിൽ വീണുപോയിട്ടോ, ജന്മശേഷത്തിന്റെ അനാഥത്വമോ പൂർവകർമ്മദോഷത്തിന്റെ കാറ്റോ, താളമർമ്മങ്ങൾ പൊട്ടിത്തെറിച്ച തൃഷ്ണാർത്ഥമോ ദുർമതത്തിൻ മാതനക്രിയായന്ത്രമോ, ആദിബാല്യം തൊട്ട് പാലായി നൽകിയോരാദ്യം കുടിച്ചും മെഴുതും മുതിർന്നവർ, 10 കൂറായി കൂറ്റുറപ്പിച്ചവർ എന്റെ എന്റെ എന്നാർത്തും കയർത്തും ദുരാചാര രൗദ്രത്തിന് അംഗം കുറിക്കുന്നതും ഗ്രഹഛിദ്ര ഹോമങ്ങൾ തിമിർക്കുന്നതും കണ്ടു, പൊരുളിന്റെ ശ്രീമുഖം പൊലിയുന്നതും കണ്ടു. കരളിൻ കയത്തിൽ ചുഴിക്കുത്തു വീഴവേ, കരളിൻ കയത്തിൽ ചുഴിക്കുത്തു വീഴവേ, പൊട്ടിച്ചിരിച്ചും പുലമ്പിക്കരഞ്ഞും പുലഭ്യം പറഞ്ഞും പെരുങ്കാലനെത്തിയും ഇരുളും വെളിച്ചവും തിരവേച്ചു തുള്ളാത്ത വലിയ സത്യത്തിന്റെ നിർവികാരത്വമായി. ആകാശഗർഭത്തിൽ ആത്മതേജസ്സിന്റെ ഓംകാര ബീജം തിരഞ്ഞും എല്ലാരും ഒന്നെന്ന ശാന്തിപാഠം തനിച്ചെങ്ങുമേ ചൊല്ലിത്തളർന്നും ഉടൽ തേടി അലയും ആത്മാക്കളോട് അദ്വൈതമുരിയാടിയാനിരിക്കുമ്പോൾ, ഉടൽ തേടി അലയും ആത്മാക്കളോട് അദ്വൈതമുരിയാടിയാനിരിക്കുമ്പോൾ, ഉറവിന്റെ കല്ലെറിഞ്ഞൂടെ പിറന്നവർ കൂകി നാറാണത്ത് ഭ്രാന്തൻ, ഉറവിന്റെ കല്ലെറിഞ്ഞൂടെ പിറന്നവർ കൂകി നാറാണത്ത് ഭ്രാന്തൻ. ചത്തമൂട്ടാനൊത്തു ചേരുമാറുണ്ടെങ്ങൾ ചേട്ടന്റെ ഇല്ലപ്പറമ്പിൽ ചാത്തനും പാണനും പാക്കനാരും പെരുന്തച്ഛനും നായരും വള്ളുപോലും ഉപ്പ് കൊറ്റനും രജകനും കാരയ്ക്കലമ്മയും കാഴ്ചയ്ക്ക് വേണ്ടി ഞാനും, വെറും കാഴ്ചയ്ക്ക് വേണ്ടി ഞാനും. ഇന്ദ്രിയം കൊണ്ടേ ചവയ്ക്കുന്ന താമ്പൂലം ഇന്നലത്തെ പ്രാതൃഭാവം, ഇന്ദ്രിയം കൊണ്ടേ ചവയ്ക്കുന്ന താമ്പൂലം ഇന്നലത്തെ പ്രാതൃഭാവം, തങ്ങളിൽ തങ്ങളിൽ മുഖത്തു തുപ്പും നമ്മളൊന്നെന്ന് ചൊല്ലും ചിരിക്കും. പിണ്ടം പിതൃക്കൾക്ക് വെക്കാതെ കാവിനും പള്ളിക്കുമെന്നെണ്ണി മാറ്റും. പിന്നെ അന്നത്തെ അന്നത്തിനന്യന്റെ പാണ്ഡങ്ങൾ തന്ത്രത്തിലൊപ്പിച്ചെടുക്കും. ചാത്തൻ എന്റേതെന്ന് കൂറുചേർക്കാൻ ചിലർ ചാത്തിരാങ്കം നടത്തുന്നു. ചുങ്കം കൊടുത്തും ചിതം പറഞ്ഞും വിളിച്ചംഗത്തിനാള് കൂട്ടുന്നു. വായില്ല കുന്നിലെ പാവത്തിനായി പങ്ക് വാങ്ങി പകുത്തെടുക്കുന്നു. അഗ്നിഹോത്രിക്കിന്ന് ഗാർഹപത്യത്തിനോ സപ്തമുഖ ജഡരാഗ്നിയത്രേ, അഗ്നിഹോത്രിക്കിന്ന് ഗാർഹപത്യത്തിനോ സപ്തമുഖ ജഡരാഗ്നിയത്രേ.
ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടീശ്വര വിലാപം. ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടീശ്വര വിലാപം. ഓരോ കരിന്തിരി കണ്ണിലും കാണുന്നു ഞാൻ ഒരു കോടി ദേവനൈരാശ്യം. ജ്ഞാനത്തിനായി കുമ്പിൾ നീട്ടുന്ന പൂവിന്റെ ജാതി ചോദിക്കുന്നു വ്യോമസിംഹാസനം. ജീവന്റെ നീതിക്കിരക്കുന്ന പ്രാവിന്റെ ജാതകം നോക്കുന്നു ദൈത്യന്യായാസനം. ശ്രദ്ധയോടന്നം കൊടുക്കേണ്ട കൈകളോ അർത്തിയിൽ വർണ്ണവും വിത്തവും തപ്പുന്നു. ഉമിനീരിലെരിനീരിൽ എല്ലാം ദഹിക്കയാണ്, ഊഴിയിൽ ദാഹമേ ബാക്കി. ചാരങ്ങൾ പോലും പകുത്തു തിന്നുന്നൊരി പ്രേതങ്ങളലറുന്ന നേരം, പേയും പിശാചും പരസ്പരം തീവെട്ടി പേറി അടരാടുന്ന നേരം, നാദങ്ങളിൽ സർവനാശം ഇടിവെട്ടുമ്പോൾ, ആഴങ്ങളിൽ ശാശ്വതൻ മാത്ര പൊട്ടുമ്പോൾ അറിയാതെ ആശിച്ചു പോകുന്നു ഞാൻ. വീണ്ടും ഒരു നാൾ വരും, വീണ്ടും ഒരു നാൾ വരും. എന്റെ ചുടലപ്പറമ്പിനെ തുടതുള്ളുമീ സ്വാർത്ഥ സിംഹാസനങ്ങളെ കടലെടുക്കും. പിന്നെ ഇടയുന്ന ജീവന്റെ അഴലിൽ നിന്ന് അമരഗീതം പോലെ ആത്മാക്കൾ ഇഴചേർന്ന് ഒരദ്വൈത പത്മമുണ്ടായി വരും. അതിലെന്റെ കരളിന്റെ നിറവും സുഗന്ധവും ഊഷ്മാവുമുണ്ടായിരിക്കും. അതിലെൻ താരസ്വരത്തിൻ പരാഗങ്ങൾ അനുരൂപമാർന്നടയിരിക്കും. അതിനുള്ളിലൊരു കൽപ്പതമാർന്ന ചൂടിൽ നിന്ന് പുതിയൊരു മാനവനുയർക്കും. അവനിൽ നിന്നാദ്യമായി വിശ്വസ്വയം പ്രഭാപടലം ഈ മണ്ണിൽ പരക്കും. ഒക്കെ ഒരു വെറും ഭ്രാന്തന്റെ സ്വപ്നം, നേര് നേരുന്ന താൻ തന്റെ സ്വപ്നം. ഒക്കെ ഒരു വെറും ഭ്രാന്തന്റെ സ്വപ്നം, നേര് നേരുന്ന താൻ തന്റെ സ്വപ്നം. 12 മക്കളെ പെറ്റൊരമ്മേ.